Kasaragod ജില്ലയെ അക്ഷരാർത്ഥത്തിൽ ഇളക്കിമറിച്ച സംഭവം. അധൂർ പോലീസ് സ്റ്റേഷനിലേക്ക് മൊയ്തു എന്നൊരാൾ തന്റെ മകളെ കാണാനില്ല എന്നുള്ള പരാതിയുമായി എത്തി. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം 7-ാം ക്ലാസ്സിൽ വെച്ച് പഠിത്തം നിർത്തിയ സഫിയയ്ക്ക് തുടർന്ന് പഠിക്കാൻ താല്പര്യമുണ്ടെന്ന് അയൽവാസിയായ മൊയ്തീൻകുട്ടി ഹാജി മനസ്സിലാക്കി. ഒരു ദിവസം അയാളുടെ സുഹൃത്ത് കാസർഗോഡുകാരനായ ഹംസയെയും കൂട്ടി മൊയ്തുവിന്റെ വീട്ടിലെത്തുകയും ഹംസയുടെ കുഞ്ഞിനെ നോക്കുന്നതിനായി സഫിയെ പോലെ ഒരു പെൺകുട്ടിയെ ആവശ്യമുണ്ടെന്നും അത് മാത്രവുമല്ല പഠിക്കാൻ താല്പര്യമുള്ള സഫിയയുടെ തുടർ പഠനവും അവളുടെ വിവാഹവുമൊക്കെ ഹംസ മുന്നിട്ട് നിന്ന് നടത്തിക്കൊള്ളുമെന്നും അയൽവാസിയായ മൊയ്തീൻകുട്ടി ഹാജി മൊയ്തീനെയും കുടുംബത്തെ അറിയിച്ചു. ആദ്യഘട്ടത്തിൽ എതിർത്തെങ്കിലും മകളുടെ നല്ല ഭാവിയോർത്ത് കർണാടകത്തിലെ കുടകിൽ സ്ഥിരതാമസമാക്കിയ മൊയ്തീനും ഭാര്യയും സഫിയയെ ഹംസയ്ക്കൊപ്പം കാസർഗോട്ടെ അയാളുടെ വീട്ടിലേക്ക് അയച്ചു. കർണാടകത്തിലും ഗോവയിലുമൊക്കെ കൺസ്ട്രക്ഷൻ സൈറ്റുകളുള്ള വ്യക്തിയായിരുന്നു ഹംസ. ഹംസയുടെ വീട്ടിൽ നിന്നും തന്റെ വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് സഫിയെ വിളിക്കാറുണ്ടായിരുന്നു. ആ സമയത്ത് തനിക്കവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുള്ള കാര്യമടക്കം അവൾ വീട്ടുകാരെ അറിയിച്ചിരുന്നു. കാസർഗോഡ് ഹംസയുടെ വീട്ടിൽ താമസിക്കുന്ന മകളെ തിരികെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ മൊയ്തു തീരുമാനിക്കുകയും അക്കാര്യം ഹംസയെ വിളിച്ചറിയിക്കുകയും ചെയ്തു. എന്നാൽ തങ്ങളിപ്പോൾ കാസർഗോഡ് ജില്ലയിലല്ല എന്നും ഹംസയുടെ പുതിയ കൺസ്ട്രക്ഷൻ വർക്ക് ഗോവയിൽ നടക്കുന്നതിനാൽ കുടുംബത്തോടൊപ്പം അയാൾ ഗോവയിലാണെന്നും അതിനാൽ സഫിയയും അവർക്കൊപ്പം ഗോവയിലാണുള്ളതെന്നും ഹംസ മൊയ്തുവിനെ അറിയിച്ചു. ഒരു മാസം കൂടി കഴിയുമ്പോൾ ഗോവയിലെ കൺസ്ട്രക്ഷൻ വർക്ക് തീർത്ത് ഹംസയും കുടുംബവും കാസർഗോഡേക്ക് എത്തും. ആ സമയത്ത് മകൾ സഫിയയെ കാസർഗോഡെത്തി കൂട്ടിക്കൊണ്ടു പോകാമെന്ന് മൊയ്തുവും കുടുംബവും തീരുമാനിച്ചു. ഒരു മാസം കൂടി കഴിയുമ്പോൾ മകളെ കാണാമെന്ന് കരുതി കാത്തിരിക്കുമ്പോഴായിരുന്നു ഹംസയുടെ ഒരു ഫോൺ കോൾ മൊയ്തുവിന് ലഭിക്കുന്നത്. പറഞ്ഞതിലും നേരത്തെ തങ്ങൾ കാസർഗോഡേക്ക് മടങ്ങിയെത്തി എന്നായിരുന്നു ഹംസ അറിയിച്ചത്. വഴിച്ചെലവിനായുള്ള പണം ആരിൽ നിന്നൊക്കെയോ കടവും വാങ്ങി സഫിയയ്ക്കേറെ ഇഷ്ടമുള്ള നെല്ലിക്കയും വാങ്ങി അവളെ കാണുന്നതിനായി കുടകിൽ നിന്നും മൊയ്തു കാസർഗോഡേക്ക് തിരിച്ചു. ഹംസയുടെ വീട്ടിലെത്തി മകൾ സഫിയ എവിടെയെന്ന് ചോദിച്ചപ്പോൾ തന്നെ അയാളുടെ മുഖമൊന്ന് മാറി. ഇവിടെ ചെറിയൊരു പ്രശ്നമുണ്ടെന്നും അതുകൊണ്ടാണ് മൊയ്തുവിനെ ഇപ്പോൾ ഇവിടേക്ക് വിളിച്ചു വരുത്തിയതെന്നും ഹംസ പറഞ്ഞു. എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ ഞെട്ടിക്കുന്ന ഒരു വിവരമായിരുന്നു ഹംസ പറഞ്ഞത്. ഹംസയുടെ ഇളയ മകളും സഫിയയും കൂടി മുറ്റത്ത് ഒളിച്ചു കളിക്കുന്നതിനിടയിൽ സഫിയെ കാണാതായിരിക്കുന്നു. വീടും പരിസരവുമെല്ലാം അരിച്ചു പറക്കിയെങ്കിൽ പോലും സഫിയെ കണ്ടെത്താനായില്ല എന്നാണ് ഹംസ പറഞ്ഞത്. മൊയ്തുവിനെയും കൂട്ടി ഹംസ കാസർഗോഡ് പോലീസ് സ്റ്റേഷനിലെത്തി സഫിയെ കാണാനില്ല എന്ന് പരാതി നൽകി. എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചു നിന്ന മൊയ്തുവിനോട് സഫിയയെ 2 ദിവസത്തിനകം തന്നെ പോലീസ് കണ്ടെത്തുമെന്നും സമാധാനമായി കുടകിലേക്ക് മടങ്ങിപ്പോയി ഭാര്യയെ വിവരമറിയിക്കാനും പറഞ്ഞു. ഹംസ പറഞ്ഞതനുസരിച്ച് മൊയ്തു കുടകിലേക്ക് പുറപ്പെട്ടു. വീട്ടിലെത്തിയ മൊയ്തു ഭാര്യയോട് ഒരാഴ്ച കഴിയുമ്പോൾ മകൾ മടങ്ങിയെത്തുമെന്നാണ് പറഞ്ഞത്. മൊയ്തു ഇടയ്ക്കിടയ്ക്ക് ഹംസയെ ഫോണിൽ ബന്ധപ്പെട്ടുവെങ്കിലും സഫിയെക്കുറിച്ച് ഒരു വിവരവും കിട്ടിയിട്ടില്ല എന്നായിരുന്നു അയാൾ പറഞ്ഞത്. അങ്ങനെയിരിക്കെ ഒരു ദിവസം കാസർഗോഡ് അധൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും മൊയ്തുവിന് ഒരു കോൾ എത്തി. സ്റ്റേഷനിലേക്ക് മൊയ്തു എത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള SIയുടെ ഫോൺ കോളായിരുന്നു അത്. പോലീസ് പറഞ്ഞത് പ്രകാരം മൊയ്തുവും കുടുംബവും അധൂർ പോലീസ് സ്റ്റേഷനിലെത്തി. സ്റ്റേഷനുള്ളിലേക്ക് കയറി അല്പസമയത്തിനകം തന്നെ മൊയ്തുവിനെ പോലീസ് ചോദ്യം ചെയ്തു തുടങ്ങി. മകളെ ഒളിപ്പിച്ചു വെച്ച ശേഷം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുകയല്ലേ എന്നായിരുന്നു പോലീസിന്റെ ആദ്യ ചോദ്യം.
ഇത് കേട്ട് മൊയ്തുവിന്റെ ഭാര്യ ആകെ അമ്പരന്നു. തന്റെ മകൾ സഫിയെ കാണാനില്ല എന്ന് അപ്പോഴാണ് ആ സ്ത്രീ അറിയുന്നത്. തനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ മൊയ്തുവിനെ പോലീസ് സംഘം ലോക്കപ്പിലാക്കി. ഇതൊക്കെ കണ്ടുകൊണ്ട് കൈക്കുഞ്ഞുമായി പോലീസ് സ്റ്റേഷനിൽ നിൽക്കുന്ന മൊയ്തുവിന്റെ ഭാര്യ അലമുറയിട്ട് കരഞ്ഞു തുടങ്ങി. ഐഷയുടെ കരച്ചിൽ സഹിക്കവയ്യാതെ പോലീസ് സംഘം മൊയ്തുവിനെ ലോക്കപ്പിൽ നിന്ന് പുറത്തിറക്കി. സഫിയയുടെ മിസ്സിംഗ് കേസിൽ മൊയ്തുവിനെ സംശയമുണ്ടെന്നും പോലീസ് എപ്പോൾ ആവശ്യപ്പെട്ടാലും സ്റ്റേഷനിൽ ഹാജരാകണമെന്ന വാണിംഗ് നൽകി മൊയ്തുവിനെ ഐഷയ്ക്കൊപ്പം വിട്ടയച്ചു. അവർ കുടകിലേക്ക് മടങ്ങിയെങ്കിലും മൊയ്തു എല്ലാ ദിവസവും പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് സഫിയയെക്കുറിച്ചുള്ള വിവരങ്ങൾ തിരക്കുന്നുണ്ടായിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞിട്ട് സഫിയെക്കുറിച്ച് ഒരു വിവരവും ലഭിക്കാത്ത സാഹചര്യത്തിൽ മൊയ്തുവും കുടുംബവും കുടകിൽ നിന്നും കാസർഗോട്ടെത്തി അവരുടെ സുഹൃത്തുക്കളുടെ സഹായത്തോടുകൂടി ചില രാഷ്ട്രീയ നേതാക്കളെയൊക്കെ കാണുകയും അന്വേഷണത്തിന് യാതൊരു പുരോഗതിയും ഇല്ല എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തു. രാഷ്ട്രീയ നേതാക്കളുടെ നേതൃത്വത്തിൽ വീണ്ടും പോലീസ് സ്റ്റേഷനിലെത്തി വിവരങ്ങൾ ധരിപ്പിച്ചെങ്കിലും ആഴ്ചകൾ പിന്നിട്ടിട്ടും സഫിയെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചില്ല. കേസന്വേഷണത്തിലെ അനാസ്ഥ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് രാഷ്ട്രീയ സംഘടനകളുടെ നേതൃത്വത്തിൽ ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും സഫിയയുടെ ഉമ്മ 120 ദിവസത്തോളം അവിടെ ഒരു നിരാഹാര സമരം നടത്തുകയും ചെയ്തു. സമരം ഫലം കണ്ടു. സർക്കാർ കേസന്വേഷണം ലോക്കൽ പോലീസിൽ നിന്നും ക്രൈംബ്രാഞ്ചിലേക്ക് മാറ്റി. കണ്ണൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു പിന്നീട് അങ്ങോട്ട് കേസ് അന്വേഷിച്ചത്. ആദ്യം തന്നെ അധൂർ പോലീസ് സ്റ്റേഷനിൽ മൊയ്തു നൽകിയ പരാതിയും അതിന്മേൽ അധൂർ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ നടത്തിയ അന്വേഷണ റിപ്പോർട്ടുമായിരുന്നു ക്രൈംബ്രാഞ്ച് സംഘം പരിശോധിച്ചത്. റിപ്പോർട്ട് പരിശോധിച്ച ക്രൈംബ്രാഞ്ച് സംഘം അക്ഷരാർത്ഥത്തിൽ നടുങ്ങിപ്പോയെന്ന് തന്നെ പറയാം. കാരണം സഫിയ കേസിൽ അധൂർ പോലീസ് സ്റ്റേഷനിൽ യാതൊരു അന്വേഷണവും നടന്നിട്ടില്ല എന്ന് ആ റിപ്പോർട്ട് വായിച്ചതിൽ നിന്നും വ്യക്തമായി. ക്രൈംബ്രാഞ്ച് SP ഫിലിപ്പിന്റെ നേതൃത്വത്തിൽ ആ അന്വേഷണ സംഘം സഫിയെ കാണാതായ ആ വീട്ടിൽ നിന്ന് തന്നെ അന്വേഷണം ആരംഭിച്ചു. അന്വേഷണത്തിന്റെ ഭാഗമായി ഹംസയെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. അതിനുശേഷം സഫിയയുടെ പിതാവ് മൊയ്തുവിനെയും ചോദ്യം ചെയ്തു. അധൂർ പോലീസ് സ്റ്റേഷനിലെ കേസ് റെക്കോർഡ് പരിശോധിച്ച ക്രൈംബ്രാഞ്ചിന് ഒരു കാര്യം വ്യക്തമായി. അധൂർ പോലീസ് സ്റ്റേഷനിൽ നടത്തിയ അന്വേഷണത്തിൽ ഹംസയെ ഒരു തവണ പോലും ചോദ്യം ചെയ്തിട്ടില്ല. അധൂർ സ്റ്റേഷനിലെ പോലീസ് ഹംസയുമായി ഒരു അടുപ്പം സൂക്ഷിക്കുന്നു എന്ന് തന്നെ ക്രൈംബ്രാഞ്ചിന് വ്യക്തമായി. അതുകൊണ്ട് തന്നെ ഹംസയുടെ മൊഴികൾ സൂക്ഷ്മമായ ഒരു വിശകലനത്തിന് തന്നെ ക്രൈംബ്രാഞ്ച് സംഘം വിധേയമാക്കി. ഹംസയുടെ മൊഴി അനുസരിച്ച് അയാളുടെ കുടുംബത്തോടൊപ്പം സഫിയയും ഗോവയിൽ നിന്ന് കാസർഗോഡേക്ക് മടങ്ങിയെത്തിയിരുന്നു. ഒരു വാഹനത്തിലായിരുന്നു അവരുടെ യാത്ര. വീട്ടിലെത്തി തൊട്ടടുത്ത ദിവസം വൈകുന്നേരമായിരുന്നു സഫിയെ കാണാതെയായത്. ആ മൊഴിയിൽ എത്രത്തോളം വാസ്തവമുണ്ടെന്ന് അന്വേഷിക്കാൻ തീരുമാനിച്ച പോലീസ് സംഘം ഗോവയിൽ നിന്നും കാസർഗോട്ടേക്കുള്ള യാത്രയിലെ പ്രധാന ചെക്ക് പോസ്റ്റുകളിലൊക്കെ ഒരു അന്വേഷണം നടത്തി. ഹംസയും കുടുംബവും അന്ന് സഞ്ചരിച്ച വാഹനത്തിന്റെ നമ്പർ അയാളെ ചോദ്യം ചെയ്തതിൽ നിന്നും പോലീസ് സംഘം രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ എല്ലാ ചെക്ക് പോസ്റ്റുകളിലും അതുവഴി വരുന്ന ആളുകളുടെ എണ്ണം രേഖപ്പെടുത്തുന്ന പതിവില്ല. വിശദ വിവരങ്ങൾ രേഖപ്പെടുത്തുന്ന ചെക്ക് പോസ്റ്റുകളുമുണ്ട്. അതിലൊന്ന് മഞ്ചാളി ചെക്ക് പോസ്റ്റായിരുന്നു. അവിടെയെത്തി രേഖകൾ പരിശോധിച്ചപ്പോൾ ഹംസയുടെ വാഹനം സഞ്ചരിച്ചതിന്റെ എല്ലാ വിവരങ്ങളും അതിൽ നിന്ന് ലഭിച്ചു. വാഹനത്തിൽ സഞ്ചരിച്ച ആളുകളുടെ എണ്ണത്തിന്റെ സ്ഥാനത്ത് 3+1 എന്നെഴുതിയിരിക്കുന്നത് കണ്ട് സംശയം തോന്നിയ പോലീസ് ഉദ്യോഗസ്ഥർ ചെക്ക് പോസ്റ്റിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്നവരോട് എന്തുകൊണ്ടാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നതെന്ന് തിരക്കി. മുതിർന്നവരെയും കുട്ടികളെയും തമ്മിൽ വേർതിരിച്ചറിയുന്നതിന് വേണ്ടിയാണ് പ്ലസ് ഇട്ട് രേഖപ്പെടുത്തുന്നതെന്നായിരുന്നു അവരുടെ മറുപടി. ചെക്ക് പോസ്റ്റിലെ രേഖകൾ പ്രകാരം ഹംസയുടെ വാഹനത്തിൽ 3 മുതിർന്നവരും ഒരു കുട്ടിയും ഉണ്ടായിരുന്നുവെന്നാണ് അതിൽ നിന്നും അർത്ഥമാക്കുന്നത്. ചെക്ക് പോസ്റ്റിലെ റെക്കോർഡിൽ നിന്നും ഹംസയുടെ വാഹനത്തിന്റെ വിവരങ്ങൾ ഉൾപ്പെടുന്ന പേജിന്റെ ഫോട്ടോ എടുത്ത ശേഷം ക്രൈംബ്രാഞ്ച് സംഘം കാസർഗോഡേക്ക് മടങ്ങിയെത്തുകയും ആ രേഖകളെല്ലാം വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്തു. പരിശോധനയിൽ ചെക്ക് പോസ്റ്റിലെ റെക്കോർഡിൽ ആളുകളുടെ എണ്ണം 2+1 എന്നാണ് ആദ്യം എഴുതിയിരുന്നതെന്നും ആ 2 പിന്നീട് 3 ആക്കിയതാണെന്ന് മനസ്സിലായി. ക്രൈംബ്രാഞ്ചിന്റെ സംശയം അവിടെ നിന്നും ആരംഭിച്ചു. എന്തുകൊണ്ടായിരിക്കാം 2 എന്നെഴുതിയത് പിന്നീട് 3 മാറ്റിയത്? ഹംസ ക്രൈംബ്രാഞ്ചിന് നൽകിയ മൊഴിയനുസരിച്ച് ഗോവയിൽ നിന്ന് കാസർഗോഡേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നത് ഹംസയും ഭാര്യയും അയാളുടെ കുട്ടിയും അവരോടൊപ്പം സഫിയയുമാണ്. ചെക്ക് പോസ്റ്റിലെ രേഖകൾ പ്രകാരം ഹംസ, ഭാര്യ സഫിയ പ്ലസ് കുഞ്ഞ്, അതാണ് 3+1. ചെക്ക് പോസ്റ്റ് രേഖയിലെ 2നെ 3 ആക്കിയിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ള സംശയത്തെ തുടർന്ന് ഹംസയുടെ കുടുംബത്തെ ഒന്നുകൂടി ചോദ്യം ചെയ്യാൻ ക്രൈംബ്രാഞ്ച് സംഘം തീരുമാനിച്ചു. ചോദ്യം ചെയ്യലിൽ കാസർഗോഡേക്ക് മടങ്ങി വന്ന ഹംസയ്ക്കും കുടുംബത്തിനുമൊപ്പം സഫിയയും ഉണ്ടായിരുന്നെന്നും താനായിരുന്നു ആ സമയത്ത് വാതിൽ തുറന്നു കൊടുത്തതെന്നും ഹംസയുടെ അമ്മ പോലീസിന് മൊഴി നൽകി. ഹംസയുടെയും ഭാര്യയുടെയും ഉമ്മയുടെയും മൊഴികൾ റെക്കോർഡ് ചെയ്ത പോലീസ് സംഘം അത് വീണ്ടും വീണ്ടും കേട്ടുനോക്കി. ആരോ പറഞ്ഞു പഠിപ്പിച്ചതുപോലെയുള്ള മൊഴികളാണ് 3 പേരും പറയുന്നതെന്ന് ക്രൈംബ്രാഞ്ച് സംഘത്തിന് വ്യക്തമായി. ഈ 3 പേരെ കൂടാതെ ഇവരുമായി ബന്ധമുള്ള മറ്റാരെയെങ്കിലും ചോദ്യം ചെയ്തെങ്കിൽ മാത്രമേ സംഭവത്തിന്റെ നിജസ്ഥിതി മനസ്സിലാക്കാൻ കഴിയൂ എന്ന് പോലീസിന് വ്യക്തമായതോടുകൂടി അവർ ഹംസയുടെ സഹായിയായ അബ്ദുള്ളയെ കസ്റ്റഡിയിലെടുക്കാൻ തീരുമാനിച്ചു. ഹംസയുടെ പരിചയക്കാരെയും ബന്ധുക്കളെയുമൊക്കെ നേരത്തെ ക്രൈംബ്രാഞ്ച് സംഘം ചോദ്യം ചെയ്ത കൂട്ടത്തിൽ അന്ന് അബ്ദുള്ളയെയും ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ അന്ന് ഹംസ പറഞ്ഞ അതേ മറുപടികൾ തന്നെയായിരുന്നു അബ്ദുള്ളയും പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇത്തവണ കർക്കശമായ രീതിയിൽ തന്നെയായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ ഇടപെടൽ. നിൽക്കക്കള്ളിയില്ലാതെ വന്നതോടുകൂടി അബ്ദുള്ള ആ കാര്യം പോലീസിനോട് തുറന്ന് സമ്മതിച്ചു. ഗോവയിൽ നിന്ന് അന്ന് കാസർഗോട്ടേക്ക് മടങ്ങിയെത്തിയത് ഹംസയും ഭാര്യയും അയാളുടെ കുട്ടിയുമായിരുന്നു. ചെക്ക് പോസ്റ്റിലെ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച ഹംസ റെക്കോർഡിൽ തിരുത്തലുകൾ വരുത്തുകയായിരുന്നു. വളരെ നിർണായകമായ ഒരു ഇൻഫർമേഷനായിരുന്നു ക്രൈംബ്രാഞ്ചിന് അബ്ദുള്ളയിൽ നിന്ന് ലഭിച്ചത്. അബ്ദുള്ളയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് സംഘം ഹംസയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. തനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ ഹംസയ്ക്ക് അബ്ദുള്ളയുടെ മൊഴി റെക്കോർഡ് ചെയ്തത് പോലീസ് സംഘം കേൾപ്പിച്ചു കൊടുത്തു. ഗോവയിൽ നിന്ന് കർണാടകത്തിലേക്ക് വരുന്ന വഴിയുള്ള മജോളി ചെക്ക് പോസ്റ്റ് വഴി ഹംസയുടെ വാഹനം കടന്നുപോയപ്പോൾ അതിൽ അയാളും ഭാര്യയും കുട്ടിയുമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു അബ്ദുള്ളയുടെ മൊഴി. ചെക്ക് പോസ്റ്റിലെ റെക്കോർഡുകൾ തിരുത്തിയിരിക്കുന്ന ഫോട്ടോ കൂടി ക്രൈംബ്രാഞ്ച് സംഘം ഹംസയെ കാണിച്ചു. എല്ലാം തങ്ങൾക്ക് മനസ്സിലായെന്നും ഇനിയൊന്നും ഒളിക്കേണ്ടതില്ല എന്നുകൂടി ഡിവൈഎസ്പി പറഞ്ഞത് കേട്ടപ്പോൾ ഹംസയാകെ വിളറി വെളുത്തു. പോലീസിന്റെ ചോദ്യങ്ങൾക്ക് മുൻപിൽ പിടിച്ചു നിൽക്കാനാവാത്ത ഹംസ വളരെ വിചിത്രമായൊരു കഥയാണ് പറഞ്ഞത്. അവർ ഗോവയിലായിരുന്നപ്പോൾ ഒരു ദിവസം സുഖമില്ലാത്ത കുഞ്ഞിനെയും കൊണ്ട് ഹംസയുടെ ഭാര്യ മൈമുന ആശുപത്രിയിലേക്ക് പോയി. ഈ സമയത്ത് അടുക്കളയിലേക്ക് അരിവാർക്കുന്നതിനായി കയറിയ ഹംസയെ സഹായിക്കുന്നതിനായി സഫിയയും ഒപ്പം കൂടി. അരിവാർക്കുന്നതിനിടയിൽ അറിയാതെ കൈതെന്നി തിളച്ച കഞ്ഞിവെള്ളവും ചോറും കൂടി സഫിയയുടെ പുറത്തേക്ക് വീണു. ഗുരുതരമായി പൊള്ളലേറ്റ് നിലവിളിച്ചു കരഞ്ഞ സഫിയയെ തൊട്ടപ്പുറത്തെ മുറിയിലിരുത്തിയ ശേഷം ഹംസ പുറത്തുപോയി പാരസെറ്റമോൾ വാങ്ങിച്ചുകൊണ്ടുവന്ന് അവൾക്ക് കൊടുത്തു. അത് കഴിച്ചെങ്കിലും വേദന കുറയാതെ നിലവിളിച്ച് കരഞ്ഞുകൊണ്ടിരുന്ന അവൾ ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ തറയിലേക്ക് വീണ് പിടഞ്ഞു മരിക്കുകയായിരുന്നു. ഗുരുതരമായി പൊള്ളലേറ്റ സഫിയയെ എന്തുകൊണ്ടാണ് ആശുപത്രിയിൽ എത്തിക്കാഞ്ഞതെന്ന് പോലീസ് ചോദിച്ചപ്പോൾ അവൾക്ക് പ്രായം കുറവായിരുന്നതിനാൽ ആശുപത്രിയിലെത്തിച്ചാൽ അവളെ താൻ ജോലിക്ക് നിർത്തിയിരിക്കുകയാണെന്നുള്ള വിവരം പോലീസുകാരറിയുമെന്നും അത് ഭയപ്പെട്ടാണ് അവളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാഞ്ഞതെന്നും ഹംസ മൊഴി നൽകി.
മരിച്ചു കിടക്കുന്ന സഫിയയുടെ മൃതദേഹം എന്ത് ചെയ്യണമെന്ന് കുറേ നേരം ആലോചിച്ച ശേഷം അവളുടെ മൃതശരീരം ഹംസ കഷ്ണം കഷ്ണമായി വെട്ടിനുറുക്കി പ്ലാസ്റ്റിക് കവറുകളിലാക്കി. ആ മൃതദേഹ ഭാഗങ്ങൾ എവിടെയെങ്കിലും ഉപേക്ഷിക്കാൻ തീരുമാനിക്കുകയും ഒരു സഹായത്തിനായി അബ്ദുള്ളയെ കൂടെ കൂട്ടുകയും ചെയ്തു. പ്ലാസ്റ്റിക് കവറുകൾ ഒരു വാഹനത്തിനുള്ളിൽ കയറ്റിയ ശേഷം ആ വാഹനവുമായി അവർ അവിടെ നിന്നും പുറപ്പെട്ടു. ആളൊഴിഞ്ഞ സ്ഥലത്തെത്തുമ്പോഴൊക്കെ ഹംസ പ്ലാസ്റ്റിക് കവറുകൾ പുറത്തേക്കെറിയുന്നത് ശ്രദ്ധയിൽപ്പെട്ട അബ്ദുള്ള കാര്യമെന്താണെന്ന് തിരക്കി. അപ്പോഴായിരുന്നു യഥാർത്ഥത്തിൽ അബ്ദുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. റോഡിന്റെ വശങ്ങളിലേക്ക് ഇത്തരത്തിൽ പ്ലാസ്റ്റിക് കവറുകൾ വലിച്ചെറിയുന്നത് ഏതെങ്കിലും ഒരു സമയത്ത് നാട്ടുകാരുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുകയും അത് കറങ്ങിത്തിരിഞ്ഞ് ഹംസയിലേക്ക് തന്നെ എത്തുമെന്നും അബ്ദുള്ള പറഞ്ഞത് കേട്ടപ്പോൾ ഹംസയ്ക്ക് ആകെ ഭയമായി. എന്ത് ചെയ്യണമെന്ന് അപ്പോൾ തന്നെ ഇരുവരും കൂടിയാലോചന തുടങ്ങി. വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക് കവറുകളൊക്കെ തിരികെ എടുത്തുകൊണ്ടുവന്ന് വണ്ടിയിലാക്കിയ ശേഷം ഹംസയുടെ ഗോവയിലെ കൺസ്ട്രക്ഷൻ സൈറ്റിലേക്ക് എത്തുകയും അവിടെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്നും 2-3 തൊഴിലാളികളെ വിളിച്ചു വരുത്തി അവിടെ ഒരു സ്ഥലം കാണിച്ചു കൊടുത്ത ശേഷം ഒരു കിണർ കുഴിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഹംസയുടെ നിർദ്ദേശപ്രകാരം ആ തൊഴിലാളികൾ വളരെ ആഴത്തിലുള്ള ഒരു കിണർ തന്നെ അവിടെ കുഴിച്ചു. പണിക്കാരവിടെ നിന്നും വൈകുന്നേരം പോയ ശേഷം ഹംസയും അബ്ദുള്ളയും അവിടേക്ക് എത്തുകയും കാറിൽ സൂക്ഷിച്ചിരുന്ന ആ കവറുകളൊക്കെ എടുത്ത് കിണറ്റിലേക്കിടുകയും ചെയ്തു. ശേഷം അവരിരുവരും ചേർന്ന് ആ കവറിന്റെ ഭാഗങ്ങളൊന്നും തന്നെ പുറത്തേക്ക് കാണാത്ത രീതിയിൽ കുറച്ച് മണ്ണ് അതിന് മുകളിലേക്കിട്ടു. പിറ്റേ ദിവസം പതിവ് പോലെ തന്നെ കൺസ്ട്രക്ഷൻ സൈറ്റിലേക്ക് ജോലിക്കാരെത്തി. ഈ സമയത്ത് അവിടെ എത്തിയ അബ്ദുള്ളയും ഹംസയും അവർ നേരത്തെ കുഴിച്ച കിണറിന്റെ സ്ഥാനം ശരിയല്ല എന്നും അതുകൊണ്ട് ആ കിണർ മൂടി മറ്റൊരു സ്ഥാനത്ത് കിണർ കുത്തണമെന്നും ആവശ്യപ്പെട്ടു. അത് കേട്ട ഉടൻ തന്നെ ജോലിക്കാർ ആ കിണർ മൂടുകയും ചെയ്തു. ഹംസ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണോ എന്ന് അന്വേഷിക്കുന്നതിനായി ക്രൈംബ്രാഞ്ച് സംഘം കാസർഗോഡ് നിന്നും കർണാടക വഴി ഗോവയിലേക്ക് പുറപ്പെട്ടു. ക്രൈംബ്രാഞ്ചിനൊപ്പം വിദഗ്ധരടങ്ങുന്ന ഫോറൻസിക് ടീമും ഉണ്ടായിരുന്നു. ക്രൈംബ്രാഞ്ച് സംഘം ഗോവ പോലീസ് സ്റ്റേഷനിലെത്തി വിവരങ്ങൾ ധരിപ്പിച്ചു. ഹംസയുമായി കൺസ്ട്രക്ഷൻ സൈറ്റിലേക്ക് എത്തിയ പോലീസ് സംഘം കാണുന്നത് കാട് കയറി കിടക്കുന്ന വലിയൊരു പറമ്പാണ്. ആ പറമ്പിൽ എവിടെയോ ആണ് ഹംസ പറഞ്ഞ ആ കിണറുള്ളത്. JCB ഉപയോഗിച്ച് ആ പ്രദേശത്തെ മണ്ണ് നീക്കം ചെയ്യാൻ തീരുമാനിച്ച പോലീസ് സംഘം അവിടെ ഒരു ബോഡിക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ് നടക്കുന്നതെന്നുള്ള കാര്യം JCB driver അറിയാതെ സൂക്ഷിക്കണമെന്നുള്ള നിർദ്ദേശം കൂടി മുൻപോട്ട് വെച്ചു. ഇതേ സമയം തന്നെ ഫോറൻസിക് സംഘം സഫിയയുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കൊണ്ടുപോയ ഹംസയുടെ ആ വാഹനത്തിലും പരിശോധന നടത്തി. ഏറെ നേരം നീണ്ടുനിന്ന പരിശോധനയ്ക്കൊടുവിൽ വാഹനത്തിൽ നിന്നും ഒരു മുടി കണ്ടെത്തി. വണ്ടിയുടെ ഡിക്കിയിൽ നിന്നും നീല നിറത്തിലുള്ള ഒരു നൂലും കിട്ടി. കാറിന്റെ ഡിക്കിക്കുള്ളിൽ നിന്നും കാർഡ്ബോർഡ് പെട്ടിക്കുള്ളിലാക്കിയ നിലയിൽ ഒരു ടയർ കിട്ടി. കാർഡ്ബോർഡിന്റെ വശങ്ങളിൽ രക്തക്കറയുണ്ടായിരുന്നതിനാൽ അതും ഫോറൻസിക് സംഘം ശേഖരിച്ചു. JCB ഉപയോഗിച്ചുള്ള തിരച്ചിലിൽ ആശാവഹമായ ഒന്നും തന്നെ കണ്ടെത്താനായില്ല. അങ്ങനെ സമയം വൈകുന്നേരമായപ്പോൾ JCB ഏതോ ഒരു തുണിയിൽ തട്ടിയതായി ഡ്രൈവർ വ്യക്തമാക്കി. തുണി വലിച്ചെടുത്തപ്പോൾ അത് നീല നിറത്തിലുള്ള ഒരു വസ്ത്രത്തിന്റെ ഭാഗമായിരുന്നു. ഹംസ നേരത്തെ ക്രൈംബ്രാഞ്ചിന് നൽകിയ മൊഴിയനുസരിച്ച് പൊള്ളലേറ്റ് മരണമടഞ്ഞ ശേഷം സഫിയയുടെ മൃതദേഹത്തിൽ നിന്നും വസ്ത്രങ്ങൾ പൂർണ്ണമായും ഊരിമാറ്റിയ ശേഷം മൃതദേഹങ്ങൾ കഷ്ണങ്ങളാക്കി മുറിച്ച് പ്ലാസ്റ്റിക് കവറിലാക്കുകയായിരുന്നു. പിന്നീടെങ്ങനെയാണ് നീല നിറത്തിലുള്ള വസ്ത്രം അവിടെ കണ്ടെത്തിയതെന്നുള്ള പോലീസിന്റെ ചോദ്യത്തിന് അത് തന്റെ ഭാര്യ മൈമുനയുടെ സാരി വെട്ടിത്തയ്ച്ചുണ്ടാക്കിയ ഒരു പാവാടയാണെന്നും മൃതദേഹങ്ങൾ കവറിലാക്കിയ ശേഷം അതെല്ലാം കൂടി നീല നിറത്തിലുള്ള ആ പാവാട തുണിക്കുള്ളിൽ വാരിക്കെട്ടിയായിരുന്നു കൺസ്ട്രക്ഷൻ സൈറ്റിലുള്ള കിണറ്റിനുള്ളിൽ നിക്ഷേപിക്കാൻ അവിടേക്ക് കൊണ്ടുവന്നത്.
സമയം സന്ധ്യ കഴിഞ്ഞിട്ടും JCB ഉപയോഗിച്ചുള്ള തിരച്ചിലിൽ സഫിയയുടെ ബോഡി കണ്ടെത്താനാകാതെ പോലീസ് സംഘം അന്നത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചു. JCB ഉപയോഗിച്ച് ഇനി കൂടുതൽ ആഴത്തിൽ കുഴിക്കാൻ കഴിയുകയില്ല എന്ന് മനസ്സിലാക്കിയ ക്രൈംബ്രാഞ്ച് സംഘം ഹിറ്റാച്ചി ഉപയോഗിച്ച് കുഴിയെടുക്കാൻ തീരുമാനിച്ചു. എത്ര മറച്ചുവെക്കാൻ ശ്രമിച്ചിട്ടും പോലീസ് സംഘം അവിടെ ഒരു ഡെഡ് ബോഡിയാണ് തിരയുന്നതെന്ന വാർത്ത അപ്പോഴേക്കും ആ പ്രദേശമാകെ പരന്നിരുന്നു. കുഴിയെടുക്കുന്നതിനായി അടുത്ത ദിവസം ഹിറ്റാച്ചിയുള്ള ഒരാളുമായി പോലീസ് കോൺടാക്ട് ചെയ്തെങ്കിലും ഡ്രൈവർ സ്ഥലത്തില്ലാത്തതിനാൽ ഹിറ്റാച്ചി എടുക്കാൻ കഴിയില്ല എന്ന മറുപടിയായിരുന്നു ലഭിച്ചത്. ഡെഡ് ബോഡി കുഴിച്ചെടുക്കാനാണെന്ന് മനസ്സിലാക്കിയതിനാൽ ഹിറ്റാച്ചി ഓടിക്കാൻ അറിയാവുന്ന ഒരു ഡ്രൈവർമാർ പോലും ആ സമയത്ത് മുൻപോട്ട് വന്നില്ല. ഗോവയിൽ ഹിറ്റാച്ചി ഓടിക്കാൻ അറിയാവുന്ന ഒരു ഡ്രൈവർമാരും മുൻപോട്ട് വരില്ല എന്ന് മനസ്സിലാക്കിയ SP Philip അദ്ദേഹത്തിന്റെ സുഹൃത്ത് ബന്ധങ്ങൾ വെച്ച് ഡൽഹിയിലുള്ള ഒരു സുഹൃത്തിന്റെ സഹായത്തോടുകൂടി സർദാർജിയായ ഒരു ഹിറ്റാച്ചി ഡ്രൈവറെ ഫ്ലൈറ്റിൽ ഡൽഹിയിൽ നിന്നും ഗോവയിലേക്ക് എത്തിച്ചു. ഹിറ്റാച്ചി ഉപയോഗിച്ച് പരിചയസമ്പത്തുള്ള സർദാർജി അവിടം കുഴിച്ചു തുടങ്ങി. ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ രൂക്ഷഗന്ധം വമിച്ചു. കുഴിയെടുത്ത് പുറത്തേക്കിടുന്ന മണ്ണ് വിശദമായി തന്നെ ഫോറൻസിക് സംഘം പരിശോധിച്ചു തുടങ്ങി. അങ്ങനെ കുഴിയെടുക്കുന്നതിനിടയിൽ എല്ലിൻ കഷ്ണം കണ്ടു തുടങ്ങി. എന്നാൽ ഹംസയുടെ മൊഴിയനുസരിച്ച് ഒരു കാരണവശാലും എല്ലിൻ കഷ്ണങ്ങൾ അവിടെ നിന്നും കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. കാരണം സഫിയയുടെ മൃതദേഹം വെട്ടിനുറുക്കിയ നിലയിലായിരുന്നു പ്ലാസ്റ്റിക് കവറുകളിലാക്കി അവിടെ നിക്ഷേപിച്ചത്. വലിയ എല്ലിൻ കഷ്ണങ്ങളൊന്നും അവിടെ നിന്നും കിട്ടാൻ സാധ്യതയില്ലാത്തതിനാൽ ഇനിയുള്ള തിരച്ചിൽ വളരെ ശ്രദ്ധിച്ചു വേണമെന്ന് ഹിറ്റാച്ചി ഡ്രൈവർക്ക് ഫോറൻസിക് സംഘം നിർദ്ദേശം നൽകി. ഹിറ്റാച്ചി ഉപയോഗിച്ചുള്ള തിരച്ചിലിൽ ചെറിയ ചെറിയ എല്ലിൻ കഷ്ണങ്ങൾക്കൊപ്പം ഒരു തലയോട്ടി കൂടി കിട്ടി. നേരത്തെ കിട്ടിയ എല്ലിൻ കഷ്ണങ്ങളിൽ കാലിന്റെ ഭാഗത്തെ അസ്ഥിയിൽ അസ്വാഭാവികമായ രീതിയിലുള്ള ഒരു വെട്ട് ഫോറൻസിക് സംഘം ശ്രദ്ധിച്ചിരുന്നു. ഇപ്പോൾ കിട്ടിയിരിക്കുന്ന തലയോട്ടിയിലും താടിയെല്ലിന്റെ ഭാഗത്തായി വലിയൊരു വെട്ടേറ്റിരിക്കുന്നതായി ഫോറൻസിക് സംഘം മനസ്സിലാക്കി. അസ്വാഭാവികമായ രീതിയിലുള്ള വെട്ട് കണ്ടപ്പോൾ തന്നെ ഹംസയെ പോലീസ് സംഘം വീണ്ടും ചോദ്യം ചെയ്തു. ഹംസയോട് ക്രൈംബ്രാഞ്ച് DYSP Santhosh Kumar ഒരേ ഒരു ചോദ്യമാണ് ചോദിച്ചത്: എങ്ങനെയാണ് സഫിയയെ വെട്ടിമുറിച്ചത്? സഫിയയെ തലകുത്തനെ പിടിച്ചാണ് മുറിച്ചതെന്നും കാലിൽ വെട്ടേറ്റ സമയത്ത് അവളൊന്ന് പിടഞ്ഞിരുന്നു എന്നും ഹംസ അറിയാതെ പോലീസിനോട് പറഞ്ഞുപോയി. പെട്ടെന്നാണ് ക്രൈംബ്രാഞ്ച് സംഘം ഒരു കാര്യം ശ്രദ്ധിച്ചത്. ഹംസ ഇതുവരെ പറഞ്ഞ മൊഴിയനുസരിച്ച് പൊള്ളലേറ്റ് മരണപ്പെട്ട സഫിയയുടെ മൃതദേഹമായിരുന്നു അയാൾ കഷ്ണം കഷ്ണമാക്കി മുറിച്ച് പ്ലാസ്റ്റിക് കവറുകളിലാക്കിയത്. എന്നാൽ ഇപ്പോൾ അയാൾ പറഞ്ഞത് സഫിയയുടെ മൃതദേഹം തലകുത്തനെ പിടിച്ച് അയാൾ കാലിൽ വെട്ടിയ സമയത്ത് അവളൊന്ന് പിടഞ്ഞു എന്നാണ്. ഇതിൽ നിന്നും ജീവനുള്ള സഫിയയെ ഹംസ വെട്ടിക്കൊലപ്പെടുത്തിയതാണെന്ന് വ്യക്തമായി. ഈ സമയത്താണ് ഫോറൻസിക് സംഘം പോലീസിനോട് ഒരു കാര്യം പറയുന്നത്. സഫിയ ജീവിച്ചിരുന്ന സമയത്താണ് അവളുടെ താടിയെല്ലിന് വെട്ടേറ്റിരിക്കുന്നത്. തല കുത്തനെ പിടിച്ച് മരണപ്പെട്ട ഒരു ബോഡിയിൽ വെട്ടുന്ന രീതിയിലുള്ള ഒരു വെട്ടല്ലായിരുന്നു താടിയെല്ലിന് കിട്ടിയിരിക്കുന്നത്. അതിന്റെ കാര്യകാരണ സഹിതം ഫോറൻസിക് സംഘം പോലീസിനോട് വ്യക്തമാക്കി. ജീവനോടുകൂടി ഒരാൾ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അയാളുടെ തൊട്ടു മുൻപിൽ നിൽക്കുന്ന ഒരാൾ വെട്ടിയാൽ മാത്രമേ അത്തരത്തിലൊരു പാടുണ്ടാവുകയുള്ളൂ എന്ന് ഫോറൻസിക് സംഘം ക്രൈംബ്രാഞ്ചിനെ അറിയിച്ചു. വളരെ നിർണായകമായ ഒരു വിലയിരുത്തലായിരുന്നു അവിടെ നടന്നത്. സഫിയയെ ജീവനോടുകൂടി ഹംസ വെട്ടിക്കൊലപ്പെടുത്തിയതാണെന്ന് ഇതിൽ നിന്നും പൂർണ്ണമായും വ്യക്തമായി. സഫിയയുടെ കൊലപാതകം നടന്ന അപ്പാർട്ട്മെന്റിലേക്ക് തെളിവെടുപ്പിനായി ഹംസയെ പോലീസ് സംഘം എത്തിച്ചു. സഫിയയുടെ ശരീരം ബാത്റൂമിലിട്ട് വെട്ടിനുറുക്കിയെന്നായിരുന്നു ഹംസയുടെ മൊഴി. ബാത്റൂമെല്ലാം കഴുകി വൃത്തിയാക്കിയ നിലയിലായിരുന്നെങ്കിൽ പോലും ഫോറൻസിക് സംഘം ആ മുറിയും ബാത്റൂമുമൊക്കെ വിശദമായി തന്നെ പരിശോധിച്ചു. മുറിയിൽ ചാരി വെച്ചിരിക്കുന്ന ചൂല് പരിശോധിച്ച ഫോറൻസിക് വിദഗ്ധ ഷേർലി മാത്യുവിന് ആ ചൂലിൽ നിന്നും ഒരു രക്തക്കറ കണ്ടെത്താനായി. സഫിയയുടെ മൃതദേഹം മുറിക്കാൻ ഉപയോഗിച്ച കത്തിയും അവളുടെ വസ്ത്രങ്ങളുമൊക്കെ എന്ത് ചെയ്തു എന്ന് പോലീസ് സംഘം ഹംസയോട് ചോദിച്ചു. അതിനും ഹംസയ്ക്ക് വ്യക്തമായ മറുപടി ഉണ്ടായിരുന്നു. അതെല്ലാം കൂടി തൊട്ടടുത്തുള്ള ആളൊഴിഞ്ഞ പറമ്പിലിട്ട് കത്തിക്കുകയും അവയെല്ലാം കത്തിത്തീർന്നോ എന്ന് നോക്കുന്നതിനായി തൊട്ടടുത്ത ദിവസം അവിടേക്ക് എത്തുകയും കത്തി തീർന്നിട്ടില്ല എന്ന് മനസ്സിലായ സാഹചര്യത്തിൽ ബാക്കി അവശേഷിച്ച സാധനങ്ങളെല്ലാം കൂടി വീണ്ടും അവിടെയിട്ട് 2-3 ദിവസങ്ങളിലായി കത്തിച്ചു എന്നായിരുന്നു അയാൾ പറഞ്ഞ മറുപടി. എന്നാൽ പിന്നീട് അയാൾ ചെന്നപ്പോൾ ആ കത്തി പോലും അവിടെ കണ്ടെത്താനായില്ല എന്നും ആക്രി പറക്കുന്ന ആളുകൾ ഇവിടെ സജീവമായതിനാൽ അവർ എടുത്തുകൊണ്ട് പോയി കാണുമെന്ന് താൻ കരുതിയെന്നും ഹംസ പോലീസിന് മൊഴി നൽകി. കത്തിയും സഫിയയുടെ വസ്ത്രങ്ങളും കത്തിച്ചു എന്ന് പറഞ്ഞ ആ പറമ്പിൽ എന്തെങ്കിലും തെളിവ് കിട്ടുമോ എന്നറിയുന്നതിനായി പോലീസ് സംഘം ഒരു തിരച്ചിൽ നടത്തി. ആ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും വേസ്റ്റ് കൊണ്ട് തള്ളുന്ന ഒരു സ്ഥലമായിരുന്നു അത്. പലരും അത് കത്തിച്ചിട്ടുമുണ്ട്. എങ്കിൽ പോലും വിശദമായൊരു തിരച്ചിൽ തന്നെയാണ് പോലീസ് നടത്തിയത്. തിരച്ചിലിനൊടുവിൽ ഒരു കത്തിയുടെ പിടിയാണ് പോലീസിന് കിട്ടിയത്. ഇരുമ്പ് പറക്കുന്ന ആക്രികളാരോ കത്തി ഊരിയെടുത്ത ശേഷം പിടി അവിടെ ഉപേക്ഷിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഹംസയുമായി ഗോവയിൽ നിന്ന് ലഭിക്കാവുന്ന എല്ലാ തെളിവുകളും ശേഖരിച്ച പോലീസ് ക്രൈംബ്രാഞ്ച് വിഭാഗങ്ങൾ കേരളത്തിലേക്ക് മടങ്ങി. കേരളത്തിലെത്തിയുള്ള അവരുടെ ആദ്യത്തെ നടപടി അവർക്ക് ലഭിച്ച മൃതദേഹ അവശിഷ്ടങ്ങൾ സഫിയയുടേത് തന്നെയാണോ എന്ന് ഉറപ്പിക്കുന്നതിനായുള്ള DNA പരിശോധനയായിരുന്നു. സഫിയയുടെ മാതാപിതാക്കളുടെ രക്തസാമ്പിളുകളും ഗോവ കൺസ്ട്രക്ഷൻ സൈറ്റിലെ കിണറ്റിൽ നിന്ന് ലഭിച്ച മൃതദേഹ അവശിഷ്ടങ്ങളും DNA പരിശോധനയ്ക്ക് വിധേയമാക്കി. ക്രൈംബ്രാഞ്ച് സംഘം കാത്തിരുന്ന DNA പരിശോധനാ ഫലം പുറത്തു വന്നപ്പോൾ കൊല്ലപ്പെട്ടത് സഫിയ തന്നെയെന്ന് തെളിഞ്ഞു. ക്രൈംബ്രാഞ്ച് സംഘം ഉടൻ തന്നെ ഫൈനൽ റിപ്പോർട്ട് തയ്യാറാക്കി. ഹംസ, ഹംസയുടെ ഭാര്യ മൈമുന, അവരുടെ സഹായിയായിരുന്ന അബ്ദുള്ള, ചെക്ക് പോസ്റ്റിൽ റെക്കോർഡ് തിരുത്തിയ പോലീസുകാരൻ ഇവരെല്ലാം പ്രതികളായി. ഇവർക്കെല്ലാം പുറമെ അബ്ദുള്ളയെയും സഫിയയുടെ കുടുംബത്തെ ഹംസയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്ത മൊയ്തീൻ കുട്ടിയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ച് വിചാരണ ആരംഭിച്ചപ്പോൾ ഹംസയ്ക്ക് വേണ്ടി വാദിക്കാനായി വിദഗ്ധരടങ്ങുന്ന വക്കീലന്മാരുടെ ഒരു സംഘം തന്നെ എത്തി. താൻ നിരപരാധിയാണെന്നും ഇതെല്ലാം പോലീസും ക്രൈംബ്രാഞ്ചും ചേർന്നൊരുക്കിയ ഒരു കഥയാണെന്നും ഹംസയും ഹംസയ്ക്ക് വേണ്ടി വാദിക്കാനെത്തിയ വക്കീലന്മാരും കോടതിയിൽ ആവർത്തിച്ച് വാദിച്ചു. ഹംസ ഉന്നയിച്ച കാര്യങ്ങളൊക്കെ മുഖവിലക്കെടുത്ത കോടതി സഫിയയ്ക്ക് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ഹംസയോട് ചോദിച്ചു. അതിന് അയാൾ പറഞ്ഞ മറുപടികളൊന്നും തന്നെ കോടതിക്ക് കൺവിൻസ് ആകുന്ന രീതിയിലല്ലാത്തതിനാൽ കോടതിയുടെ വിധിയും വന്നു. സഫിയ കൊല്ലപ്പെട്ടു എന്നും അല്ലെങ്കിൽ മരണപ്പെട്ടു എന്നും ഉറപ്പുണ്ടായിരുന്നിട്ടും അക്കാര്യം മറച്ചുവെക്കുകയും മൊയ്തുവിനോടക്കം നുണ പറയുകയും അത് നാട്ടിലൊക്കെ പ്രചരിപ്പിക്കുകയും ചെയ്തതിനായിരുന്നു മൈമുന ശിക്ഷിക്കപ്പെട്ടത്. തെളിവുകൾ നശിപ്പിച്ചതിനായിരുന്നു അബ്ദുള്ളയ്ക്ക് ശിക്ഷ വിധിച്ചത്. ചെക്ക് പോസ്റ്റിൽ കൃത്രിമ രേഖയുണ്ടാക്കിയതിന് ചെക്ക് പോസ്റ്റ് പോലീസിന് ശിക്ഷ ലഭിച്ചു. ഇതിനൊക്കെ കൂട്ടുനിന്ന മൊയ്തീൻകുട്ടിക്കും ശിക്ഷ കിട്ടി. കൊലപാതക കാരണം വ്യക്തമാക്കാത്ത സാഹചര്യത്തിലും നിസ്സഹായായ സഫിയയെ എന്തിന്റെ പേരിലായാലും വെട്ടിക്കൊലപ്പെടുത്തി മൃതദേഹം കഷ്ണങ്ങളാക്കി മുറിച്ച് കുഴിച്ചു മൂടുകയും ചെയ്ത ഹംസയ്ക്ക് കാസർഗോഡ് സെഷൻസ് കോടതി വധശിക്ഷയാണ് വിധിച്ചത്. വധശിക്ഷയ്ക്കെതിരെ ഹംസ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ ഹൈക്കോടതി ഹംസയുടെ വധശിക്ഷ ജീവപര്യന്തമാക്കി കുറച്ചു. ബാക്കി ശിക്ഷിക്കപ്പെട്ട ആളുകളെയൊക്കെ കോടതി വെറുതെ വിടുകയും ചെയ്തു. ഈ സമയത്ത് കോടതികളിൽ നിന്നും കോടതികളിലേക്ക് വലിച്ചിഴക്കപ്പെട്ട സഫിയയുടെ ഭൗതിക മൃതദേഹ അവശിഷ്ടങ്ങൾക്കായി മാതാപിതാക്കൾ പോലീസ് സ്റ്റേഷനും കോടതികളും കയറിയിറങ്ങുകയായിരുന്നു. ഭൗതിക മൃതദേഹാവശിഷ്ടങ്ങൾ വീണ്ടെടുക്കുന്നതിനായി മാതാപിതാക്കൾ കാലങ്ങളോളം നടത്തിയ കേസിന്റെ ഫലമായി കാസർഗോഡ് ജില്ലയെ നടുക്കിയ സഫിയ കൊലക്കേസിൽ സഫിയയെ കാണാതെയായി 18 വർഷങ്ങൾക്കിപ്പുറം കോടതി ആ മൃതദേഹാവശിഷ്ടങ്ങൾ ഇപ്പോൾ മാതാപിതാക്കൾക്ക് വിട്ടു നൽകിയിരിക്കുകയാണ്. മകളെ കാത്തിരുന്ന ആ ഉമ്മയ്ക്ക് കിട്ടിയത് മകളുടെ ഒരു തലയോട്ടി മാത്രം. കോടതി വളപ്പിലുണ്ടായിരുന്ന ആളുകളുടെ പോലും കണ്ണുകളെ ഈറനണിയിച്ച ഒരു കാഴ്ചയായിരുന്നു അത്.
അസാധാരണമായ ഒരു കേസ് അന്വേഷണവും തികച്ചും മിടുക്കരായ ഒരു ഫോറൻസിക് സംഘത്തിന്റെ ഇടപെടലും കൊണ്ട് മാത്രം തെളിയിക്കപ്പെട്ട ഒരു കേസായിരുന്നു സഫിയയുടേത്. സത്യത്തിൽ ഹംസ എന്തിനാണ് സഫിയെ കൊന്നത്? ആ ചോദ്യം ഇപ്പോഴും ഉയരുകയാണ്.